ുംക്കൗണ്ടോ തെരുവ് പെട്ടി അവരുടെ അക്കൗണ്ട് വേണമെങ്കിൽ മിനിമം എത്ര രൂപ അക്കൗണ്ട് പിന്നെ ആ നക്കാപ്പിച്ച കാശ് കയ്യിലില്ലാത്ത ഞാൻ ഈ ഹോട്ടലിന്റെ എം ഡി എ വിളിക്കാൻ പോവാം നിന്നെ പോലുള്ള കുടുക്കളെ ജോലിക്കെടുത്തതെന്നും അദ്ദേഹം അറിഞ്ഞില്ല അദ്ദേഹം എന്റെ അച്ഛനെ സുഹൃത്താ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ച അദ്ദേഹം വരും നിമിഷങ്ങൾ കകന്ന് ഒരു കേട്ടതും അർജന് വന്ന് തലയിൽ നിന്നു അപ്പോഴാണ് അയാളുടെ കണ്ണിൽ ശ്രാവണ വരുന്നത് ശ്രാവണനെ കണ്ടതിന് ദേഷ്യത്തെ ചുവന്നിറന്ന ഗോവിന്ദനോടെ ദുഃഖം മാറി ആരാണ് ശ്രാവൺ ോട്ടലിൽ എച്ചിലെടുക്കാൻ വന്ന ശ്രാവണിനെ അതേ ടേബിളിൽ പുതുതായി വന്ന കസ്റ്റമേഴ്സായ അർച്ചനയും സുഹൃത്തുക്കളും കനിയാക്കി രസിച്ചു അർച്ചന ശ്രാവണിനെ ഇതിനു മുമ്പ് ഒരു തവണ പ്ലാറ്റിന സിറ്റി ബാങ്കിൽ നിന്നും കണ്ടിട്ടുണ്ടായിരുന്നു അന്ന് അബദ്ധത്തിൽ ശ്രാവൺ ഗ്ലാസ് ജോലി കൊണ്ട് അർച്ചനയുടെ നെറ്റിയിൽ ഇടിച്ചിരുന്നു അതിന്റെ പത അർച്ചയ്ക്ക് ഇപ്പോഴും ശ്രാവണിനോടുണ്ട് അതാണ് അർച്ചന ശ്രാവണിനോട് തീർക്കുന്നതും ഒരു മനുഷ്യനെ അപമാനിക്കാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റം അർച്ചനയും സുഹൃത്ത് വന്ദനയും ശ്രാവണിനെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നാൽ ശ്രാവൺ ആ ഹോട്ടലിലെ സ്റ്റാഫ് എന്ന നിലയിൽ അവരോട് വളരെ മാന്യമായി ഭവ്യതയിൽ തന്നെ പെരുമാറി എന്നാൽ കേട്ട് വീണ്ടും ശ്രാവണനോട് ചൂടാവുകയാണുണ്ടായത് ശ്രാവൺ ഒന്നും ഉൾക്കൊള്ളാൻ അർച്ചന ശ്രമിച്ചതേയില്ല ക്ഷമ ചോദിച്ചിരുന്നുണ്ടോ ക്ഷമ ചോദിച്ചാൽ എനിക്കെന്തായാലും വേദന മാറോ നിനക്കൊന്നും കണ്ടില്ലേ എവിടെ നോക്കിയാ നടക്കുന്നത് പെൺപിള്ളേരുടെ മുഖത്ത് നോക്കാതെ മറ്റു പലയിടത്തും നോക്കി നടന്നാൽ ഇങ്ങനെ പഠിച്ച് സംഭവിക്കും ഞാൻ കണ്ടിരുന്നു അന്ന് നീ എന്റെ എവിടേക്കാണ് നോക്കിയത് എന്നാൽ അതിന് മറുപടി പറഞ്ഞത് വന്ദനയായിരുന്നു കാണാത്തപ്പ് ഇങ്ങനെ അപ്പൊ നീ ഒന്ന് ശരിക്കും വേണ്ടിയിരുന്നെങ്കിൽ എന്തായിരിക്കും ചെയ്യുക എടാ നിന്നെ കണ്ട തന്നെ അറിയാം നീ ഒരു ഞാനും അങ്ങനെയൊരു വട്ടം അതല്ലാതെ ശ്രാവണെന്ന് പറയുന്നത് കേട്ടിരുന്നു അർച്ചനയുടെയും ഇടയിൽ നിന്നും ഒരു കൂട്ടച്ചിരി മുടങ്ങി അർച്ചന ആ ചിരിയോടെ തന്നെ ശ്രാവണനെ വീണ്ടും കളിയാക്കി സംസാരിച്ചു ബാങ്കിലും നിനക്ക് അക്കൗണ്ടോ ഹിടം തെരുവ് പെട്ടി അവർ അക്കൗണ്ട് വേണമെങ്കിൽ മിനിമം എത്ര രൂപ അക്കൗണ്ട് ബാലൻസ് വേണമെന്ന് നിനക്കറിയാം കോടികൾ കോടികൾ വേണം പിന്നെ ഞാൻ ഇതുവരെ മാഡത്തിനോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്ന് തന്നെ ഞാൻ കരുതുന്നു അത് നിന്റെ മാത്രം തോന്നുന്നു നിന്നെ പോലുള്ള വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത അളവിലാദികളും ഇതല്ലോ എനിക്ക് ചിലപ്പോൾ വിവരം കുറവായിരിക്കും പക്ഷെ ആവശ്യത്തിന് വിദ്യാഭ്യാസം ഒഴുന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ ഞാനൊരു കോളേജ് സ്റ്റുഡന്റാണ് എങ്ങനെ മനുഷ്യരോട് പെരുമാറണം എന്നുള്ളതിനെ പറ്റിയൊക്കെ എനിക്ക് നല്ല ധാരണയുണ്ട് ഇതാണ് നിന്റെ ആ ധാരണയെങ്കിൽ അത് നീ കയ്യിൽ തന്നെ വെച്ചാൽ മതി ഞാൻ ഈ ഹോട്ടലിൽ എം ഡി എ പോവാം നിന്നെ പോലുള്ള കുഴുക്കളെ ജോലിക്കെടുത്തതെന്നും അദ്ദേഹം അറിഞ്ഞില്ല അദ്ദേഹം എന്റെ അച്ഛനെ സുഹൃത്താൻ ഇവിടെ അടുത്ത് എവിടെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ച അദ്ദേഹം വരും ഞാൻ അദ്ദേഹത്തൊന്ന് വിളിച്ചു നോക്കട്ടെ ഇതും പറഞ്ഞ് അർച്ചന ഫോണിലാരെയോ വിളിച്ചു അർച്ചന വിളിച്ചു കഴിഞ്ഞ് നിമിഷങ്ങൾക്കകം ഒരു വീണ്ടും പറഞ്ഞു കാർ അവിടെ എത്തി കാറിൽ നിന്നും ൾ ഇറങ്ങി വന്നു ആ ഹോട്ടലിന്റെ ഉടമ തന്നെ ദേഷ്യത്തോടെ അയാൾ നടന്നു ഹോട്ടലിൽ ജോലി അപമാനിച്ച ഇത് വന്ന് സുഹൃത്തുക്കളൊക്കെ ഗോവിന്ദി ഗോവിന്ദ ചുറ്റും നോക്കിക്കൊണ്ട് ആളെ കിഴഞ്ഞു അപ്പോഴാണ് അയാളുടെ കണ്ണ് ശ്രാവൺ തരുന്നതും ശ്രാവണിനെ കണ്ടതും ദേഷ്യത്തിൽ ചുവന്നിരുന്ന ഗോവിന്ദ് മേനോന്റെ മുഖം മാറി അത് മെല്ലി ഒരു വിധേയ ഭാവത്തിലേക്ക് വന്നു അയാൾ കാറ്റൂരിവിട്ട ബലൂൺ പോലെ അടുത്തേക്ക് പോയി പറഞ്ഞിരുന്നെങ്കിൽ ഗോവിന്ദ ഇത്തരത്തിലുള്ള ഭാവമാറ്റം കണ്ടപ്പോൾ അർച്ചനയും സുഹൃത്തുക്കളും വിട്ടിത്തെറിച്ചു നിന്നു വലിയൊരാളായ ഗോവിന്ദ്നോൻ ശ്രാവണിന്റെ മുന്നിൽ താഴെ തൊഴുതു നിൽക്കുന്നത് എന്തിനാണെന്ന് അവർക്ക് മനസ്സിലായില്ല അവർ അത്ഭുതത്തോടെ ശ്രാവണിനെ നോക്കി ഒരുട്ടും ബനിയും കിട്ടാതെ ആലോചിച്ചു ആരാണ് ശ്രാവൺ ഗോവിന്ദ് മേനോൻ എന്തിനാണ് ശ്രാവണിന് മുന്നിൽ വിധേയനായി നിന്നത് ശ്രാവൺ എന്തിനാണ് ആ ഹോട്ടലിൽ ജോലി ചെയ്യുന്നത് ശ്രാവണിന് മറ്റൊരു മുഖമുണ്ടോ അർച്ചനയും കൂട്ടുകാരും അറിയാൻ പോകുന്ന സത്യങ്ങൾ എന്തൊക്കെയാണ് ക്ഷമ ചോദിച്ചാ എനിക്കെന്തായി വേദന മാറോ നിനക്കൊന്നും കണ്ണില്ലേ നീക്ക എവിടെ നോക്കിയാ നടക്കുന്നത് പെൺപിള്ളാരുടെ മുഖത്ത് നോക്കാതെ മറ്റു പലയിടത്തും നോക്കി നടന്ന ഇങ്ങനെ പഠിച്ച് സംഭവിക്കും ഞാൻ കണ്ടിരുന്നു അന്ന് നീ എന്റെ ഇങ്ങനെ അപ്പൊ നീ ഒന്ന് ശരിക്കും കണ്ടിരുന്നെങ്കിൽ എന്തായിരിക്കും ചെയ്യുക എടയ്ക്ക് നിന്നെ കണ്ണ തന്നെ അറിയാം നീ ഒരു ഞാരം അങ്ങനെയൊരു വർഷം അതല്ലാതെ ചുമ്മാ നീ ആ നിങ്ങൾ അത് ഞാൻ ആ ബാങ്കിലേക്ക് പോയിട്ടുണ്ട് ശ്രാവണിത് പറയുന്നത് കേട്ടുമ്പോൾ പുല്ലത്തും ഇനി ശ്രാവൺ ഹോട്ടലിൽ എറ്റിലെടുക്കാൻ വന്ന ശ്രാവണിനെ അതേ ടേബിളിൽ പുതുതായി വന്ന ആയ അർച്ചനയും സുഹൃത്തുക്കളും കൈയാക്കി രസിച്ചു അർച്ചന ശ്രാവണിനെ ഇതിനു മുമ്പ് ഒരു തവണ പ്ലാറ്റിന സിറ്റി ബാങ്കിൽ നിന്നും കണ്ടിട്ടുണ്ടായിരുന്നു അന്ന് അബദ്ധത്തിൽ ശ്രാവൺ ഗ്ലാസ് ഡോറി കൊണ്ട് അർച്ചനയുടെ നെറ്റിയിൽ ഇടിച്ചിരുന്നു അതിന്റെ പക അർച്ചനയ്ക്ക് ഇപ്പോഴും ശ്രാവണിനോടുണ്ട് അതാണ് അർച്ചന ശ്രാവണിനോട് തീർക്കുന്നത് ഒരു മനുഷ്യനെ അപമാനിക്കാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റം അർച്ചനയും സുഹൃത്ത് വന്ദനയും ശ്രാവണിനെ അപമാനിക്കാൻ എന്നാൽ ശ്രാവൺ ആ ഹോട്ടലിലെ സ്റ്റാഫെന്ന നിലയിൽ അവരോട് വളരെ മാന്യമായി ഭവ്യതയെ തന്നെ മാഡം മാഡം പെരുമാറിന്റെ പുറകിലുള്ളത് ഞാൻ കണ്ടിരുന്നില്ല അപ്പോൾ ഞാൻ മാഡത്തോട് എന്നാൽ അർച്ചന ഇത് കേട്ട് വീണ്ടും ശ്രാവണനോട് ചൂടാവുകയാണുണ്ടായത് ശ്രാവൺ പറയുന്നതൊന്നും ഉൾക്കൊള്ളാൻ അർച്ചന ശ്രമിച്ചതേയില്ല ഇടയച്ചില്ലയ്ക്ക് കണ്ട തന്നെ അറിയാം നീ ഒരു ഞാൻ അതല്ലാതെ ഇത് പറയുന്നത് കേട്ടതും അർച്ചനയുടെയും അവിടെ കൂടിയിരുന്നവരുടെയും ഇടയിൽ നിന്നും ഒരു കൂട്ടച്ചിരി മുഴങ്ങി അർച്ചന ആ ചിരിയോടെ തന്നെ ശ്രാവണിനെ

മാത്രം ഇതല്ല ും എനിക്ക് ചിലപ്പോൾ മേഡത്തിനേക്കാൾ വിവരം കുറവായിരിക്കും പക്ഷെ ആവശ്യത്തിന് വിദ്യാഭ്യാസം ഉണ്ടെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ ഞാനൊരു കോളേജ് സ്റ്റുഡന്റാണ് എങ്ങനെ മനുഷ്യരോട് പെരുമാറണം എന്നതിനെ പറ്റിയൊക്കെ എനിക്ക് നല്ല ധാരണയുണ്ട് ഇതാണ് നിന്റെ ആ ധാരണയെങ്കിൽ അത് നീ കയ്യിൽ തന്നെ വെച്ചാൽ മതി പിന്നെ ഇനി നിനക്ക് ആ ധാരണയും കയ്യിൽ വെച്ച് വീട്ടിലിരിക്കാം ഞാൻ ഈ ഹോട്ടലിൽ എം ഡി എ പിടിക്കാൻ പോവാം നിന്നെ പോലെ കുഴക്കളെ ജോലിക്കെടുത്തതെന്നും അദ്ദേഹം അറിഞ്ഞിട്ട് അദ്ദേഹം നിന്റെ അച്ഛന്റെ സുഹൃത്ത് ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ച അദ്ദേഹം വരും ഞാൻ അദ്ദേഹത്തിന് വിളിച്ചു നോക്കട്ടെ ഇതും പറഞ്ഞ് അർച്ചന ഫോണിൽ ആരെയോ വിളിച്ചു അർച്ചന വിളിച്ചു കഴിഞ്ഞ് നിമിഷങ്ങൾ കകമ്പ കാർ അവിടെ എത്തി ഹോട്ടൽ സ്യൂട്ടം ധരിച്ചൊരാൾ ഇറങ്ങി വന്നു ആ ഹോട്ടലിന്റെ ഉടമ ഗോവിന്ദ് മേനോ താറിൽ നിന്നിറങ്ങിയ ഉടനെ തന്നെ ദേഷ്യത്തോടെ സംസാരിച്ചാണ് അയാൾ നടന്നു വന്നത് ഹോട്ടലിൽ ജോലി അർച്ചന ഇത് കേട്ടതും അർജുനോട് തലയിൽ നിന്നും അർജുനയുടെ സുഹൃത്തുക്കളൊക്കെ അസൂയോടെ അർജനയെ നോക്കി ഗോവിന്ദ് അപ്പോഴാണ് അയാളുടെ കണ്ണിൽ ശ്രാവൺ കിടന്നതും ശ്രാവണിനെ കണ്ടതും ദേഷ്യത്തിൽ ചുവന്നിരുന്ന ഗോവിന്ദ് മേനോന്റെ മുഖം മാറി അത് മെല്ലെ ഒരു വിധേയ ഭാവത്തിലേക്ക് വന്നു അയാൾ കാറ്റൂരി വിട്ട ബലൂൺ പോലെ ശ്രാവണന്റെ അടുത്തേക്ക് പോയി പൊഴുതുകൊണ്ട് സംസാരിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഞാൻ അങ്ങോട്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ ഇത്തരത്തിലുള്ള ഭാവമാറ്റം കണ്ടപ്പോൾ അർച്ചനയും സുഹൃത്തുക്കളും ഇത്രയും വലിയൊരാളായ ഗോവിന്ദ് മേനോൻ ശ്രാവണിന്റെ മുന്നിൽ താഴെ തൊഴുകു നീക്കുന്നത് എന്തിനാണെന്ന് അവർക്ക് മനസ്സിലായില്ല അവർ അത്ഭുതത്തോടെ ശ്രാവണിനെ നോക്കി ഒരിട്ടും പിടിയും കിട്ടാതെ ആലോചിച്ചു ആരാണ് ശ്രാവണൻ മുന്നിൽ വിധേയനായി നിന്നത് ആ ഹോട്ടലിൽ ജോലി ചെയ്യുന്നത് ശ്രാവണിന് മറ്റൊരു മുഖമുണ്ടോ അർച്ചനയും കൂട്ടുകാരും അറിയാൻ പോകുന്ന സത്യങ്ങൾ എന്തൊക്കെയാണ് ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ